ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 1. കൃതിയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുക. നിങ്ങൾ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പോകുന്ന കൃതി, കവിത, കഥ, നാടകം, സിനിമ, പാട്ട് നന്നായി വായിക്കുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്യുക. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ, പശ്ചാത്തലം, ഇതിവൃത്തം എന്നിവ മനസ്സിലാക്കുക. 2. ആമുഖം എഴുതുക. നിങ്ങൾ തിരഞ്ഞെടുത്ത കൃതിയുടെ പേര്, എഴുത്തുകാരൻ അല്ലെങ്കിൽ സംവിധായകൻ എന്നിവരെ പരിചയപ്പെടുത്തുക. ഈ കൃതിക്ക് സമൂഹത്തിലുള്ള പ്രാധാന്യം എന്താണെന്നും അത് ഏതു വിഭാഗത്തിൽ പെടുന്നതാണെന്നും വ്യക്തമാക്കാം. 3. ഉള്ളടക്കം വിശകലനം ചെയ്യുക. കൃതിയിലെ പ്രധാന ആശയങ്ങൾ, കഥാപാത്രങ്ങൾ, അവരെ അവതരിപ്പിച്ച രീതി എന്നിവയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് ഈ കൃതി നിങ്ങളെ ആകർഷിച്ചതെന്നും ഇതിലെ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകമായി ഇഷ്ടപ്പെട്ടോ എന്നും വിശദീകരിക്കുക. കവിതയാണെങ്കിൽ അതിലെ അലങ്കാരങ്ങൾ, താളം എന്നിവയെക്കുറിച്ചും സിനിമയാണെങ്കിൽ സംഗീതം, സംവിധാനം, ക്യാമറ എന്നിവയെക്കുറിച്ചും പരാമർശിക്കാം. 4. നിങ്ങളുടെ അഭിപ്രായം. ഈ കൃതി നൽകുന്ന സന്ദേശം എന്താണ്? അത് നിങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു? കൃതിയിലെ നല്ല വശങ്ങളും പോരായ്മകളും നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അവയെക്കുറിച്ചും എഴുതാം. 5. ഉപസംഹാരം. ആസ്വാദനക്കുറിപ്പിൽ നിങ്ങൾ എഴുതിയ പ്രധാന കാര്യങ്ങൾ ചുരുക്കിപ്പറഞ്ഞ് ഉപസംഹരിക്കുക. ഈ കൃതി വായിക്കുകയോ കാണുകയോ ചെയ്യുന്നത് എന്തുകൊണ്ട് പ്രധാനമാണെന്ന് വ്യക്തമാക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ കഴിയും. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.